എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ജീസസ് വോയിസിൻ്റെ TV programme ജനലക്ഷങ്ങൾക്ക് അനുഗ്രഹമായിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രോഗ്രാം നിമിത്തം ലക്ഷക്കണക്കിന് ആൾക്കാർ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒട്ടനവധി രോഗികൾ സൗഖ്യമാകും. ഈ ശുശ്രൂഷ ആയിരങ്ങൾക്ക് അനുഗ്രഹമാകും. കർത്താവ് വലിയവ ചെയ്യട്ടെ. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലി ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ ദൈവവചനത്തിലേക്ക് നമുക്ക് കടക്കാം.
നമ്മൾ അല്പനേരത്തെ ചിന്തയ്ക്കായി വിശുദ്ധ ബൈബിളിൽ നിന്ന് ഒരു തിരുവെഴുത്ത് വായിക്കുന്നു. ഫിലിപ്പിയ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 9 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. ഫിലിപ്പിയർ chapter 2 verse 9 to 11.
അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി,
അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി
സകല നാമത്തിന് മേലായ നാമം നൽകി.
സകല നാമത്തിലും മേലായ നാമം നൽകി.
അങ്ങനെ യേശുവിന്റെ നാമത്തിങ്കൽ
അങ്ങനെ യേശുവിൻ്റെ നാമത്തിങ്കൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാൽ ഒക്കെയും മടങ്ങും.
സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശുക്രിസ്തു കർത്താവെന്ന്
എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന്
പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി
പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും.
ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും.
ചേർന്നൊരു ഹല്ലേലൂയ പറഞ്ഞാൽ. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവെഴുത്താണ് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ദൈവിക ചിന്ത. പ്രാർത്ഥനയോടെ ആയിരിക്കാം. കർത്താവ് ഈ വചനത്തിലൂടെ ഹൃദ്യമായി നമ്മളോട് സംസാരിക്കും. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഹൃദ്യമായി സംസാരിക്കും ദൈവം നമ്മളോട്. ഇവിടെ എഴുതിയിരിക്കുന്ന ഭാഗം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി. Praise God. ഞാൻ ഒരു സന്ദേശം പറഞ്ഞു തുടങ്ങുകയാണ്. ആര് കർത്താവിനെ ഉയർത്തുന്നോ അവരെ ദൈവം ഉയർത്തിയിരിക്കും. ഉറപ്പുണ്ടേ? ഹല്ലേലൂയ പറഞ്ഞാൽ. ഒന്നുകൂടെ പറയാം, യേശുവിനെ ഒരാൾ ഉയർത്തിയാൽ ആ വ്യക്തിയെ യേശു ഉയർത്തിയിരിക്കും. ഹല്ലേലൂയ. എന്നോട് ദൈവം പറയുകയാ, ഇന്ന് ചിലരെ ഉയർത്തുവാൻ കർത്താവ് പദ്ധതി ഇട്ടിട്ടുണ്ട്. നിൽക്കുന്ന തലത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് നിന്നെ ഉയർത്തിയെടുക്കാൻ ആഗ്രഹിക്കുന്നു. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? വചനത്തിലെ നമുക്കത് ഓടി വരാം. കർത്താവിന് സ്തോത്രം. വേദപുസ്തകം പറയുന്നത് ശ്രദ്ധിക്കണം. ഒരിക്കൽ സങ്കീർത്തനക്കാരൻ പറഞ്ഞു, എന്നോട് ചേർന്ന് യഹോവയെ മഹിമപ്പെടുത്തുവീൻ. അടുത്ത പദം, നാം ഒന്നിച്ച് അവന്റെ നാമത്തെ ഉയർത്തുക. നമ്മൾ ഒന്നിച്ചിവിടെ കൂടിയത് എന്തിനാ? ഒരു പ്രസംഗം കേൾക്കാനല്ല, ഒരു വിടുതൽ പ്രാപിക്കാനല്ല, മറിച്ച് നാം ഒന്നിച്ച് യേശുവിന്റെ നാമത്തെ ഇവിടെ ഉയർത്തിപ്പിടിക്കാനാ. ഹല്ലേലൂയ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്. കർത്താവിനെ ജീവിതത്തിൽ എപ്പോഴും അങ്ങോട്ട് ഉയർത്തിപ്പിടിച്ചേ. ഭാര്യ ഭർത്താവും കൂടെ സംസാരിച്ചാൽ അതിനകത്ത് കർത്താവിനെ ഉയർത്തിപ്പിടിച്ചേ. രണ്ട് സ്നേഹിതർ തമ്മിൽ സംസാരിച്ചാൽ അതിനകത്ത് കർത്താവിനെ ഉയർത്തിപ്പിടിച്ചേ. ഈ കാര്യം നടന്നാൽ ഒരു കാര്യം പറയാം, നിന്നെ യേശു ഉയർത്താതിരിക്കാൻ പറ്റത്തില്ല. ഹല്ലേലൂയ. നീ കിടക്കുന്ന ശൂന്യതയ്ക്കകത്ത് നിന്ന് യേശു നിന്നെ ഉയർത്താൻ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ മണ്ഡലം, ആമീൻ, നീ യേശുവിനെ നീ തന്നെ ഉയർത്തുവാൻ തീരുമാനിക്കുക. അടുത്തിരിക്കുന്ന ആളെ കൈ കൊടുത്ത് പറ, യേശുവിനെ ഉയർത്തണമെന്ന് പറ. ഹല്ലേലൂയ. ഭയങ്കര പ്രയാസമുള്ള കാര്യമാണ്. നമ്മൾ നമുക്കുള്ളതൊക്കെ ഉയർത്തി പറയും. നിങ്ങൾക്കറിയാം, കോട്ടയത്തിന്റെ ഹൃദയഭാഗത്ത എനിക്ക് വീട്. ആമീൻ. എൻ്റെ പൊന്നു സ്നേഹിത, അതിൽ പുകഴണ്ട. ഒരു ഭൂമി കുലുക്കം ഉണ്ടായാൽ നിന്റെ വീടിൻ്റെ അവിടെ 5 ലോഡ് ഇഷ്ടിക പോലും കാണത്തില്ല. ആമീൻ. നിന്റെ സൗന്ദര്യം, ഒരു കൊതുക് കടിച്ചാൽ മതി നിന്റെ സൗന്ദര്യം അളിഞ്ഞു പോകാൻ. സ്തോത്രം. പിന്നെ നിന്റെ സമ്പത്ത് ഒരു ബാലൻസ് പൊട്ടാൻ ഒരു നല്ല അസുഖം വന്നാൽ മതി, 6 മാസം കൊണ്ട് പൊട്ടി നീ പെരുവഴിയിലായിക്കോളും. അപ്പം നിനക്കുള്ള ഒന്നും ഉയർത്തി പറയാൻ വകുപ്പില്ല. ദൈവത്തിന് സ്തോത്രം. ആകെ ഉയർത്താനുള്ളത് കർത്താവിനെയാ.
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. യേശുവിനെ ഉയർത്താൻ ഇന്നാര് തീരുമാനിക്കുന്നോ അവന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഞങ്ങൾക്ക് എല്ലാ ദിവസവും യേശുവിനെ പ്രസംഗിക്കുന്ന ഇഷ്ടമാണ്. കാര്യം യേശുവിനെ ഉയർത്തിപ്പിടിക്കുക. ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ഞാനൊരു കാര്യം പറയാം, യേശുവിനെ ഉയർത്തിപ്പിടിച്ചാൽ അവൻ അനുഗ്രഹിക്കപ്പെടും. സദൃശ്യവാക്യത്തിലുണ്ട്, 4-ാം അധ്യായത്തിന്റെ 8-ാമത്തെ വാക്യത്തിലുണ്ട്, അതിനെ ഉയർത്തുക, അത് നിന്നെ ഉയർത്തും. അടുത്തത് അതിനെ ആലിംഗനം ചെയ്യുക. ആമേൻ. അടുത്തത് അത് നിനക്ക് മാനം വരുത്തും. ഉറപ്പുണ്ട്. ഹല്ലേലൂയ പറഞ്ഞാട്ടെ. ആമേൻ. ഏതിനെ ഉയർത്തണം? യേശുവിനെ ഉയർത്തണം. ആമേൻ. ആരെ ആലിംഗനം ചെയ്യണം? യേശുവിനെ ആലിംഗനം ചെയ്യണം. അപ്പൊ നിനക്ക് മാനം വരും. നിങ്ങൾ നോക്കി, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും യേശുവിനെ ഉയർത്തിക്കുക. രണ്ടുപേര് ഫോൺ ചെയ്താൽ അതിനകത്ത് യേശുവിനെ ഉയർത്തണം. ആമേൻ. രണ്ടുപേര് തമ്മിൽ കണ്ടു, എന്നോട് വിശേഷം, അയ്യോ കർത്താവ് എന്നെ അത്ഭുതകരമായിട്ടാണ് നടത്തുന്നത്, അയ്യോ എൻ്റെ യേശു ഇല്ലായിരുന്നു ഞാൻ എന്തോ ചെയ്തേനെ, അയ്യോ എന്നെ എന്തൊരു ലെവലിലാണ് കൊണ്ടുപോകുന്നത്. ആമേൻ. നിങ്ങൾക്കത് പറയാൻ പറ്റുമോ? പറ്റണം. പറ്റിയാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്നുള്ളതാണ്. എന്നോട് കർത്താവ് പറയുന്നു, ചിലരെ ഉയർത്തുവാൻ ദൈവത്തിന്റെ സമയമായി. പത്രോസൻ ലേഖനത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ തക്ക സമയത്ത് നിന്നെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പീൻ. ഡ്യൂട്രോണമിയിൽ എഴുതിയിരിക്കുന്ന 28-ാം അധ്യായത്തിൽ, നീ താഴ്ച പ്രാപിക്കത്തില്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. നിന്നെ വാലല്ല ഞാൻ തലയാക്കും. എന്താ കാര്യം? കർത്താവ് ഉയർത്താൻ ശക്തനാ. പക്ഷെ ഒരു കാര്യം, നീ ദൈവത്തെ ഉയർത്താൻ ശക്തനാ തയ്യാറാണോ? നീ ദൈവത്തെ ഉയർത്തുവാൻ മനസ്സ് കാണിക്കുന്ന വ്യക്തിയാണോ? നിങ്ങൾ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തെ നോക്കി, രക്ഷിക്കപ്പെട്ട ഒരു പ്രതിമ പോലെ യോഗത്തിൽ നിന്നിട്ട് കാര്യമില്ല, മറിച്ച് കർത്താവിനെ ഉയർത്താൻ തയ്യാറാകണം. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിന്റെ ജീവിതത്തിൽ എന്തു ചെയ്യുമ്പോഴും യേശുവിനെ ഉയർത്തിപ്പിടിക്കണം. എപ്പം നടന്നാലും യേശുവിനെ ഉയർത്തിപ്പിടിക്കണം. ഹല്ലേലൂയ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാ. വേദപുസ്തകത്തിൽ യേശുവിനെ ആരുയർത്തിപ്പിടിച്ചോണ്ട് നിന്നിട്ടുണ്ടോ അവന്റെ ജീവിതത്തെ അനുഗ്രഹമുണ്ട്. ഞാൻ വേദപുസ്തകത്തിൽ ഒരു സ്ത്രീയെ പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് പരിചയമുള്ള സ്ത്രീയാണെന്ന് എനിക്കറിയത്തില്ല, ആളെ പറയാം. ആ സ്ത്രീ അവിടെ വീട്ടിൽ വേറൊരു സ്ത്രീ കൂടെ ഉണ്ട്. കർത്താവിന് സ്തോത്രം. ആ സ്ത്രീ രാവിലെ അപ്പവും കടലക്കറിയും എടുത്ത് കഴിക്കാൻ തുടങ്ങിയപ്പോൾ ആ സ്ത്രീ ഒന്ന് പറഞ്ഞു, പിന്നെ നീ വന്നേ പിന്നെ ഞങ്ങളുടെ വീട്ടിൽ ഗതികേടുണ്ടായേ, നീ വന്നേ പിന്നെ ഞങ്ങളുടെ വീട് ഭയങ്കര പരാജയത്തിലാണ്. അഴിക്കാൻ വെച്ച അപ്പവും കറിയും എടുത്ത് അവിടെ വെച്ച അവൾ പോയി കിടന്നുറങ്ങി. ഉച്ചയ്ക്ക് നല്ല ചോറും മീൻകറിയൊക്കെ കൂട്ടി കഴിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ പിന്നെയും വന്ന് പറഞ്ഞു, നീ ഗതികെട്ടവളാ, നീ വന്നേ പിന്നെ ഈ വീട്ടിൽ ഉയർച്ച ഉണ്ടായിട്ടില്ല. അവൾ അതും കൊണ്ട് അവിടെ വെച്ച്. വൈകിട്ട് വന്ന രണ്ട് ചപ്പാത്തി എന്നാ ചപ്പാത്തി മുറിച്ചപ്പോൾ അവൾ പറഞ്ഞു, നീ വന്നേ പിന്നെ ഈ വീട്ടിലെ അന്നം മുടങ്ങിയെന്ന് പറഞ്ഞു. ഓ, ഇവൾ പോയി കിടന്നുറങ്ങി. ഒരു രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല, കട്ടിലെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കും. അവൾ രാവിലെ ഒരു കാര്യം തീരുമാനിച്ചു, ഇന്ന് ആലയത്തിൽ ചെല്ലാൻ പോവാ. അവൾ ആലയത്തിൽ ചെല്ലുമ്പം ആലയത്തിൽ വല്ല ആശ്വാസം കിട്ടുമെന്ന് വിചാരിച്ചു. ഹന്നായുടെ കാര്യമാണ് പറയുന്നത്. ആലയത്തിൽ വല്ല ആശ്വാസം കിട്ടുമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പം ആ വിഷയം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കേണ്ട ഏലി പറഞ്ഞ് വീഞ്ഞ ഇറങ്ങട്ടെന്ന് പറഞ്ഞു. അവൾ വിട്ടില്ല. അവൾ മുട്ടയിലൊന്ന് നിന്നു, കൈ മേപ്പോട്ട് പൊക്കി കർത്താവിനെ ഉയർത്തിപ്പിടിച്ചോണ്ടൊരു നിപ്പ് നിന്നു ദൈവത്തിന്റെ മുമ്പിൽ.
ആഹാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അവൾ കർത്താവിനെ ഉയർത്തിപ്പിടിച്ചോണ്ട് നിന്നപ്പോൾ അവിടെ ഉദരത്തിൽ വിടുതൽ നടന്നില്ല. പക്ഷെ അവിടെ ഉദരത്തിൽ എന്തോ ഒരു കാര്യം നടക്കുന്നുണ്ടെന്ന് അവൾക്കറിയാം. അവിടെ മുഖത്തിന്റെ വാട്ടം മാറി. അവക്ക് മനസ്സിലായി, കർത്താവിനെ ഉയർത്തിപ്പിടിച്ചാൽ എന്തോ കാര്യം എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പോകുകയാ. ഞാൻ ഇന്ന് ഉറപ്പിച്ച് നിങ്ങളോട് പറയാം, കർത്താവിനെ ഉയർത്തിപ്പിടിച്ചോണ്ട് നിന്നാൽ നീ ജീവിതത്തിൽ ഇന്ന് വരെ നടക്കത്തില്ലെന്ന് പറഞ്ഞ സബ്ജക്റ്റിനെ എൻ്റെ കർത്താവ് തൊടുവാൻ പോകുകയാ. ഓ റബല ഹതിരിവിഗമന. തിരിച്ചറിഞ്ഞു തുടങ്ങുന്നവർക്കായി ദൈവത്തെ സ്തുതിക്കുക. ആമേ. അവിടെ വായിക്കുന്ന അവിടെ മുഖത്തിന്റെ വാട്ടം മാറിയെന്ന ഞാൻ ഒരു സന്ദേശം പറയാം. നിന്ന കേട്ട് മടുത്ത നിന്നോടാ ദൂത്, കർത്താവിനെ ഉയർത്തിപ്പിടിച്ചോണ്ട് നിൽക്ക്. കർത്താവിനെ ജീവിതത്തിൽ ഉയർത്തിപ്പിടിച്ചോണ്ട് നിൽക്ക്. ഹല്ലേലൂയ. ആമേ. ചിലരുടെ തീരുമാനത്തെ കർത്താവ് ഇന്ന് കാണുവാൻ പോകുകയാ. കർത്താവിനെ ഉയർത്തിപ്പിടിച്ചോണ്ടൊന്ന് നിന്ന് കഴിയുമ്പോൾ നടന്നെന്നറിയാമോ? അവൾ അപ്പോൾ ഗർഭിണിയായിട്ടില്ല, അവൾ അപ്പോൾ കുഞ്ഞിനെ ഗർഭം ധരിച്ചിട്ടില്ല, അവൾക്ക് വിടുതൽ നടന്നിട്ടില്ല. പക്ഷേ അവൾ പറയുന്നു, അവിടെ മനസ്സിൽ എന്തോ ഒരു മാറ്റം. ആ മാറ്റം അവിടെ മുഖത്തിന്റെ വാട്ടം മാറ്റി. ആമേ. ശമൂവേലിന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ 1-ാമത്തെ വാക്യത്തിലെ ആമേ ഒരു വാക്യം വായിക്കേ. ആമേ, 1 ശമൂവേലിന്റെ പുസ്തകം 2-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം പെട്ടെന്ന് വായിച്ചേ. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ.
അനന്തരം ഹന്ന പ്രാർത്ഥിച്ചു പറഞ്ഞെന്തെന്നാൽ, എന്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു, എന്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു.
മനസ്സിലായോ? ഞാൻ ആലയത്തിൽ അവനെ ഉയർത്തിപ്പിടിച്ചോണ്ട് നിന്നപ്പം രണ്ടാമധ്യായത്തിൽ ആമി തനിക്ക് കുഞ്ഞിനെ കിട്ടിയ കുഞ്ഞിനെ കൊണ്ട് ആലയത്തിൽ വന്ന് പാട്ടുപാടുക, എന്റെ കൊമ്പ് എന്റെ ദൈവം ബഹുമാനത്തോടെ ഉയർത്തി. ഉറപ്പുണ്ട്? ഹല്ലേലൂയ പറ. ഒരിക്കൽ കൂടെ വാക്യം വായിച്ച 2-ാം അധ്യായം 1-ാം വാക്യം.
അനന്തരം ഹന്ന പ്രാർത്ഥിച്ചു പറഞ്ഞെന്തെന്നാൽ, എന്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു, എന്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു, യഹോവയാൽ ഉയർന്നിരിക്കുന്നു.
ആനന്ദിക്കുന്നു, എന്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു. താല്പര്യമുണ്ടോ? 2013 നിന്നെ നിന്ദിച്ചവരുടെ മുമ്പിൽ നിന്റെ കൊമ്പിനെ ദൈവം ഉയർത്തി തരും. Thank you Holy Spirit. നീ യേശുവിനെ ഉയർത്തിപ്പിടിച്ചോണ്ട് നിന്നാൽ, യേശുവിനെ ഉയർത്തിപ്പിടിച്ചോണ്ട് നിന്നാൽ നഷ്ടപ്പെട്ടതെല്ലാം ദൈവം തിരിച്ചു തരും. നിന്റെ കൊമ്പിനെ ദൈവം ഉയർത്തും. എന്റെ ചോദ്യം ഇതേ ഉള്ളൂ, നിങ്ങൾ സ്തോത്രകാഴ്ച ഇട്ടോന്നല്ല എന്റെ ചോദ്യം. നിങ്ങളുടെ ചോദ്യം യേശുവിനെ ഉയർത്തിപ്പിടിക്കാൻ തയ്യാറാണോ? എങ്ങനെയും കൂട്ടത്തിൽ വന്നൊരു വിടുതൽ വാങ്ങിച്ചോണ്ട് പോകാമെന്നല്ല ചിന്തിക്കേണ്ടത്. യേശുവിനെ ഉയർത്തിപ്പിടിച്ചോണ്ട് ഞാൻ നിൽക്കും. ഞാൻ യേശുവിനെ ഉയർത്തിപ്പിടിച്ചോണ്ട് നിൽക്കും. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ ഈ 10 പേര് യേശുവിനെ ഉയർത്തി പട്ടണത്തിൽ നിന്നാൽ പതിനായിരങ്ങൾക്ക് വിടുതലാ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ യേശുവിനെ ഉയർത്തിപ്പിടിച്ചാൽ, നിന്റെ കൂട്ടുകാരുടെ യേശുവിനെ ഉയർത്തിപ്പിടിച്ചാൽ, നിന്റെ ചാർച്ചക്കാരുടെ യേശുവിനെ ഉയർത്തിപ്പിടിച്ചാൽ, നിന്റെ ഏറ്റെടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. എത്ര പേർക്ക് താല്പര്യമുണ്ട് യേശുവിനെ ഉയർത്തിപ്പിടിക്കുവാൻ? ഹല്ലേലൂയ, നിങ്ങൾ ഒരു കാര്യം ഞാൻ ആമേൻ പരിശുദ്ധാത്മാവെ വിളിച്ചു പറയാം, കർത്താവിനെ നിങ്ങൾ ഉയർത്തിപ്പിടിച്ചാൽ, ആമേൻ, നിങ്ങൾ രണ്ടുപേരും സംസാരിക്കുമ്പോൾ സംസാരത്തിനകത്ത് വിഷയം യേശുവായിരിക്കണം. ആമേൻ. ഏത് കടക്കണിയും പൊട്ടിക്കാൻ കർത്താവിന് കഴിയും. കർത്താവിനെ നിങ്ങൾ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കണം. ഹോ ജീസസ്, ഞാൻ യേശുവിനെ ഉയർത്തിപ്പിടിക്കുക. യേശുവിനെ ഉയർത്തുന്ന കാര്യത്തിൽ ദൈവത്തിന് ഒരു പടി പോലും പുറകോട്ട് പോകരുത്, മുന്നോട്ട് വരണം. ആമേൻ. ഞാനൊരു കാര്യം പറയാം. ഇന്ന് കർത്താവിനെ ഉയർത്തുവാൻ ഒരു വ്യക്തി മനസ്സ് കാണിക്കുമ്പോൾ അവനെ കർത്താവ് അടുത്തറിയുക, അടുത്തറിയുക, അടുത്തറിയുക. നീ പോയി മുട്ടിയ വാതിലെല്ലാം അടഞ്ഞോട്ടെ, പക്ഷെ നീ ഇന്ന് തീരുമാനത്തോടെ ഇവിടുന്ന് ഇറങ്ങാൻ, ഞാൻ എൻ്റെ യേശുവിനെ ഉയർത്തിപ്പിടിക്കും. അവിടെ ഒരു കാര്യം നടക്കാൻ പോവാ രക്തത്താൽ. ഞാൻ കണ്ടിട്ടുണ്ട് തകർന്ന് ശൂന്യമായ കുടുംബങ്ങൾ. ആ കുടുംബങ്ങൾ ഇങ്ങനെ യേശുവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുക. അവർക്ക് പരാതിയില്ല, അവർക്ക് കംപ്ലൈന്റ് ഇല്ല. സ്തോത്രം. അവർക്ക് ഒറ്റ കാര്യങ്ങൾ പറയാനുള്ളത്, ഞാൻ യേശുവിനെ ഉയർത്താൻ ഇറങ്ങിയതാ. അവർ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു കാര്യം സംഭവിക്കും. ദൈവത്തിന് സ്തോത്രം. അവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത ഉയർച്ചകൾ ദൈവം കൊടുക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. നിങ്ങൾ ഇന്ന് തീരുമാനമെടുക്കണം, ഞാൻ യേശുവിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടുന്ന് പോകത്തുള്ളൂ. വേദോത്സവത്തിൽ ഒത്തിരി തെളിവുകളുണ്ട്. യേശുവിനെ ഉയർത്തിപ്പിടിച്ചാൽ നമ്മുടെ വിടുതൽ വിചാരിക്കുന്ന പോലെ അല്ല. ഉറപ്പുണ്ടേ? ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇസ്രായേൽ മക്കൾ ഒരിക്കലും യെരീഹോവിന്റെ അടുക്കൽ ചെന്നു. യെരീഹോവിന്റെ മതിലിങ്ങനെ തലപൊക്കി നിൽക്കുക. Praise God. ദൈവം യോശുവയോട് പറഞ്ഞു, നിയമപെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ പെട്ടകം തോളിലെടുത്തുകൊണ്ട് ജനത്തിന് മുമ്പിൽ യെരീഹോവിന്റെ മതിൽ ചുറ്റണം. യെരീഹോവിന്റെ മതിൽ ചുറ്റണം. പെട്ടകം യേശുക്രിസ്തുവിനെ കാണിക്കുന്നതാ. പുരോഹിതന്മാർ തോള് കൊടുത്ത് യേശുവിന്റെ നാമത്തെ ഉയർത്തിപ്പിടിച്ചിരിക്കുക തോളേൽ. ഒന്നാമത്തെ പ്രാവശ്യം യെരീഹോവിന്റെ മതിൽ ചുറ്റിയപ്പോൾ യെരീഹോ നിവാസികൾ ചോദിച്ചു കാണും, എന്തൊരു മണ്ടത്തരവാ കാണിക്കുന്നത്. ഇന്നലെ വരെ മതില് പൊളിക്കുന്നത് ചുറ്റികയും കൂടവും കൊണ്ടാ, പക്ഷെ ഇവിടെ എന്താ പെട്ടകം വെച്ച ഏലാ വിളിക്കുന്ന, ഇവിടെ വല്ലതും നടക്കുമോ? കർത്താവിന് സ്തോത്രം. ശ്രദ്ധിക്കണം, കർത്താവിനെ ഉയർത്തിയാൽ പൊളിയാത്ത മതിലില്ല. ഉറപ്പുണ്ടേ? ഹല്ലേലൂയ പറ. ഇനി അത് മാത്രമല്ല, പെട്ടകമെടുത്ത് തോളെ വെച്ചപ്പം പുരോഹിതന്മാരുടെ കൂട്ടത്തിൽ മൂന്നാല് പേരുടെ പേര് പറയാൻ പോ, ഞാനും ഉണ്ടായിരുന്നു, ജയ്സൺ ബ്രദറും ഉണ്ടായിരുന്നു, ബിബിനും ഉണ്ടായിരുന്നു. പെട്ടകമെടുത്തോണ്ട് പോകുമ്പം നമ്മൾ ഇത്രയും പേരാന്നില്ല, നമ്മുടെ അകത്ത് പല ആശയല്ലേ കിടക്കുന്നത്, അല്ലേ? അല്ലേ? രാജു തോമസ് പറഞ്ഞേ, ജെയ്സനോട് പറയുക, ഇതൊക്കെ ചുമ്മാ, ഇതൊന്നും എടുത്തിട്ടൊന്നും ഒരു കാര്യം പിണങ്ങല്ല് കേട്ടോ, ഇതൊന്നും എടുത്തിട്ടൊന്നും. പറഞ്ഞ ബിബിൻ ജോഷിയോട് പറയുക, കർത്താവിന് സ്തോത്രം, ഇത് എന്തൊരു പൊട്ടത്തരം. കർത്താവിനറിയാം ഇത് പറയുന്നത്. കർത്താവ് കൊണ്ട് പറഞ്ഞു, ഈ പെട്ടകം എടുക്കുമ്പോ 7 ദിവസം ഒരെണ്ണം മിണ്ടിപ്പോയേക്കരുത്. ആ ഒരാമ്യം വരുന്നില്ല. കർത്താവിന് നമ്മുടെ രീതി അറിയാവുന്നുണ്ട്. കർത്താവ് പറഞ്ഞു ആരും മിണ്ടണ്ട, 6 ദിവസം മിണ്ടിയേക്കൽ, 7 ദിവസം മിണ്ടണം, 6 ദിവസം മിണ്ടാത്ത ഒന്നിച്ച് 7-ാം ദിവസം ഒന്നിച്ച് മിണ്ടണം. ഒരാമ്യം വരുന്നില്ല. കാര്യം നീ കണ്ടിട്ടില്ലാത്ത കാര്യമാണ് ഈ പെട്ടകം ഉയർത്തപ്പെടുമ്പോൾ ഉണ്ടാകുന്നത്. ഹല്ലേലൂയ പറയണം. പരിശുദ്ധാത്മാവ് എന്നോട് പറയുക, നീ ജനിച്ചിട്ട് ഇന്നു വരെ കാണാത്തത് നിന്റെ ജീവിതത്തിൽ കാണിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. പക്ഷെ നീ യേശുവിനെ ഉയർത്തിപ്പിടിക്കണം, യേശുവിന്റെ നാമത്തെ ഉയർത്തിപ്പിടിക്കണം. ഇന്നു വരെ നടക്കാത്തത് നിന്റെ വീട്ടിൽ യേശു നടത്തി തരും. Oh, thank you Holy Spirit, thank you Holy Spirit. താല്പര്യമുണ്ട് ഉയർത്തിപ്പിടിക്കാൻ. നിന്റെ ശരീരത്തിലെ അവയവത്തിലെ കേട് ദൈവം മാറ്റും. ജീസസ്, ജീസസ്, യേശുവിനത് ചെയ്യാൻ കഴിയും. യേശുവിനെ ഉയർത്തിപ്പിടിക്കണം. നിങ്ങൾ തയ്യാറാണോ യേശുവിനെ ഉയർത്തിപ്പിടിക്കാൻ? തയ്യാറാണോ യേശുവിനെ ഉയർത്തിപ്പിടിക്കാൻ? നീ യേശുവിനെ ഉയർത്തുക എന്ന് പറഞ്ഞാൽ നിനക്ക് കിട്ടിയ വിടുതൽ മറ്റൊരാളോട് പറയണം. അല്ലാതെ നല്ല അടിപൊളി സാരിയും ചുരിദാറും ഒക്കെ ഇട്ട് വർത്താനമൊക്കെ പറഞ്ഞു എന്തുകൊണ്ട് ഹായ്, ഇന്നെന്താ വെച്ചാൽ ഇന്ന് മട്ടൻ പപ്പാസ്, ഇന്നെന്താ രാവിലെ ഇട്ട പൗഡർ, കുട്ടിക്കുറ, പിന്നെ എണ്ണ ഇന്ന് മുഖത്ത് പൂശിയത് കളറൊക്കെ ഉണ്ടല്ലോ, പിന്നെ അന്ന് പുതിയ ലേറ്റസ്റ്റ് ക്രീമിൻ്റെ 6 പേര് എനിക്കറിയത്തില്ല, ഞാൻ ഉപയോഗിക്കാത്തതുകൊണ്ട് കർത്താവിന് സ്തോത്രം. എന്തായാലും വേണ്ടി ഒരു 5-6 പേരുമൊക്കെ പറഞ്ഞു. ആ ഇന്ന് ഏത് പെർഫ്യൂം അടിച്ചേ, കർത്താവിന് സ്തോത്രം. അത് പിന്നെ ഗുസിയുടെ പെർഫ്യൂമാ, ആ അതിൻ്റെ 2-3 പേരുമൊക്കെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞ് ഹായ് ബായ് പറഞ്ഞ് പോരരുത്, ഇതെല്ലാം പറഞ്ഞ ചെടി പോകണം. എന്നെ മാറ്റിയൊരു യേശു ഉണ്ട്. ഒരാമയും വരുന്നില്ല. യേശുവിനെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുമോ? യേശുവിനെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുമോ? എന്നോട് ദൈവം പറഞ്ഞ പട്ടണത്തിൽ ചിലരെ ഉയർത്താൻ സമയമായി. നിന്നെ നിന്ദിച്ചവരുടെ മുമ്പിൽ ചിലരെ ഉയർത്താൻ സമയമായി. പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നു, ചിലരെ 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 കൃപയോടെ ദൈവാത്മാവ് ഉയർത്തി. ചേർന്ന രാമയും പറഞ്ഞാട്ട് പെട്ടകം തോളിൽ വെച്ചുകൊണ്ട് യോശുവയും കൂട്ടരും നടക്കുമ്പോൾ, പുരോഹിതന്മാർ നടക്കുമ്പോൾ 6 ദിവസം മതിൽ ചുറ്റി, 7-ാം ദിവസം 7 പ്രാവശ്യം ചുറ്റി ഒറ്റയാർപ്പ് വിളി യെരീഹോവിന്റെ മതില് താഴോട്ട് താണുപോയി. ഞാനൊരു കാര്യം, കർത്താവിന് മതിലിടിക്കുന്ന പരിപാടിയില്ല. ആമീൻ. നിനക്ക് തടസ്സം നിൽക്കുന്നതിനെ ഭൂമിയിലോട്ട് ചവിട്ടിത്താക്കും. വിശ്വസിക്കാമെങ്കിൽ ഒരു ദൂത് പറയാം, യെരീഹോ ഇടിഞ്ഞാൽ ജനം കാലുകുത്തുന്നത് വാഗ്ദത്തത്തിലാ.
മിസ്രയീം വിട്ടു വന്നത് എന്തിനാ? വാഗ്ദത്തത്തിൽ കാലുകുത്തിക്കാമെന്ന് പറഞ്ഞ. ആമേൻ. നീയും പലതും വിട്ട് യേശുവിനെ ആരാധിക്കാൻ ഇറങ്ങിയത് വാഗ്ദത്തം തരാമെന്ന് പറഞ്ഞ. സത്യം പറയാം, ഞാനും കർത്താവിനെ ആരാധിക്കാൻ ഇറങ്ങിയത് വാഗ്ദത്തം തരാമെന്ന് പറഞ്ഞുകൊണ്ടാ. ഒന്നാമത്തെ വാഗ്ദത്തം ആമേൻ സ്വർഗത്തിൽ, രണ്ടാമത്തെ വാഗ്ദത്തം ഭൂമിയിൽ. രണ്ട് വാഗ്ദത്തം ദൈവം നിറവേറ്റുന്നവനാ. ഉറപ്പുണ്ട്? ഹല്ലേലൂയ പറഞ്ഞാട്ട്. വേദപുസ്തകം പറയുന്നു, യെരീഹോവിന്റെ മതിൽ താപ്പോട്ട് ചവിട്ടി താത്തു. ജനം എല്ലാം യെരീഹോവിന്റെ മതിൽ ചുറ്റിയപ്പം കാണാത്തിടത്തൊരു കാര്യം നടന്നു. സ്തോത്രം. ആമീൻ. ഈ മതിലിന്റെ അടിയിൽ ആരോ കുഴിവെട്ടുക. ഞാൻ ഒരു കാര്യം പറയാം, ഓരോ യോഗത്തിന് വരുമ്പോഴും വിടുതൽ നടന്നില്ലെന്ന് പറയരുത്. കാണുന്ന മണ്ഡലത്തിൽ ഒന്നും നടന്നില്ലും കാണാത്ത മണ്ഡലത്തിൽ എന്തോ നടക്കുന്നുണ്ട്, എന്തോ നടക്കുന്നുണ്ട്. നിന്നോട് കർത്താവിന്റെ ദൂത്, നിന്റെ നന്മയ്ക്കെതിരെ തലപൊക്കിയവനെ താപ്പോട്ട് താക്കാൻ നീ കാണാത്തിടത്ത് എന്തോ സംഭവിക്കുക. മോശയോട് ചോദിച്ചേ, മോശെ നിനക്ക് വല്ല അനുഭവം ഉണ്ടോ? മോശ പറയും, പർവ്വതത്തിന്റെ മുകളിൽ കയറി എന്റെ കൈ മെപ്പോട്ട് പൊക്കി പിടിച്ചപ്പോ യോശുവ യുദ്ധം ചെയ്യാൻ പോയ പാളയത്തിൽ ശത്രു തോറ്റോടാൻ തുടങ്ങി. ഞാനൊരു കാര്യം നിന്നോട് പറയാം, നിന്റെ കൈ യേശുവിനെ ഉയർത്തിപ്പിടിച്ചോണ്ട് നിന്നാൽ ഉറപ്പ് തരാം, നിന്റെ എതിരാളി തോറ്റോടും. നിന്നോട് യുദ്ധം ചെയ്യാൻ ഇറങ്ങിയവൻ തോറ്റോടും. നിനക്കെതിരെ ആഭിചാരം ചെയ്തവൻ തോറ്റോടും. നിനക്കെതിരെ പൂജ നടത്തിയവൻ തോറ്റോടും. നിനക്കെതിരെ ഉരുളി കമത്തിയവൻ തോറ്റോടും. നിന്റെ കുടുംബത്തിന്റെ ജീവിതത്തെ തകർത്തവൻ നോമി തോറ്റോടും. ഞാനൊരു കാര്യം പറയാം, ഈ കറുത്ത പുസ്തകം എടുത്തോണ്ട് 23 വർഷം മുമ്പ് കർത്താവിനെ സേവിപ്പാൻ ഇറങ്ങിയതാ. പക്ഷെ ഈ കർത്താവിനെ ഉയർത്തി എന്ന ഒറ്റ കാരണത്താലാ ദൈവം എന്നെ ഉയർത്തിയത്. ഞാനൊരു സന്ന ഉറപ്പ് നിങ്ങൾക്ക് തരാം, കർത്താവിനെ ഉയർത്തിയാൽ നിന്നെ ഉയർത്തും, നിന്റെ സന്തതിയെ ഉയർത്തും. ഉറപ്പുണ്ടേ? ഹല്ലേലൂയ പറ. ചിലരെയൊക്കെ യേശു ഉയർത്തുവാൻ പോകുകയാ. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ലെവലിലേക്ക് ദൈവം നിങ്ങളെ ഉയർത്തുവാൻ പോകുകയാ. പ്രസംഗിക്കുന്ന പ്രസംഗകൻ തീപ്പൊരി പ്രസംഗം പ്രസംഗിച്ചാലും വിടുതലിന്റെ രഹസ്യം പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ അധരത്തിലാ. ഉറപ്പുണ്ട്? ഹല്ലേലൂയ പറ. നിന്റെ അധരത്തിൽ പ്രാർത്ഥനാ വരത്തിന്റെ ജ്വലനം വ്യാപരിക്കുന്നെങ്കിൽ ഓർത്തോണം, നീയാണ് ആരാധനയെ നിയന്ത്രിക്കുന്ന ഘടകം. ജീസസ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്ന, പ്രാർത്ഥനാ വരമുള്ളവർ ആരാധനയ്ക്ക് നടുവിൽ എഴുന്നേൽക്കണം. പിശാചിന്റെ ഒളിത്താവളങ്ങളെ തകർക്കുന്നത് പ്രാർത്ഥനയാണ്. നീ അറിയാതെ ഒരനർത്ഥം സംഭവിച്ച് കഴിഞ്ഞിട്ടല്ല പ്രാർത്ഥിക്കുന്നവൻ കാര്യമറിയുന്നത്, അനർത്ഥം വരുന്നതിന് മുമ്പേ കാര്യമറിയും. എന്തിനാ ഞാൻ ഇതൊക്കെ പറയുന്നേ? ഉയർത്തിയാൽ നിന്നെ ദൈവം ഉയർത്തും.
ഇന്ന് ഞാൻ ഉറപ്പ് തരാം, ഉയർത്താൻ തീരുമാനിക്ക്. യേശുവിനെ ഉയർത്തിപ്പിടിച്ചോണ്ട് നിൽക്കാൻ തീരുമാനിക്ക്. നിന്റെ സന്തതിയുടെ കാലത്ത് പോലും നിന്റെ വീട്ടിൽ നിന്ന് നന്മ ഒഴിയത്തില്ല. അതെന്താ കാര്യം? കർത്താവിനെ ഉയർത്തിയാൽ ആ അനുഗ്രഹം നിന്റെ വീട്ടിൽ നിലനിൽക്കും.
നീയല്ലോ പിതാവ്, അങ്ങേ പോലെ മറ്റാരുമില്ല, അങ്ങേ പോലെ മറ്റാരുമില്ല.
സൗഖ്യമാകട്ടെ. ഹോ ഹോ ബറ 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 ബറ. എന്തിയെ തൊണ്ടേ നോക്കിക്കേ.
ഇല്ല,
ഇങ്ങോട്ട് തിരിഞ്ഞു പറഞ്ഞേ. ആ കുരു എന്തിയെ?
കാണാനില്ല.
എത്ര വർഷം കൊണ്ടുണ്ടായിരുന്നത്?
കുറേ നാളുകളായി എനിക്ക്
എന്നാലും എത്ര വർഷം?
1-2 കൊല്ലമായിട്ട് എനിക്ക് തൊണ്ടയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നു.
ആ ആ ആ
ശബ്ദം അടയുമായിരുന്നു, ആരാധിക്കാനൊന്നും പറ്റാതെ. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ തൊണ്ട തടയുമ്പം ശ്വാസം നിന്നു പോകും.
ആ നിന്നു പോ. ആ കുരു ഇപ്പൊ ഇല്ല.
സ്തോത്രം.
ഉണ്ടോ?
ഇല്ല, കർത്താവ്
ആരാ സൗഖ്യമാക്കിയേ? യേശു അത്രേ. നീള നാളുകൾ തൊണ്ടയിൽ എവിടുന്നാ വരുന്നേ?
തലേലെ പറമ്പ്.
കത്തിയില്ല, ഓപ്പറേഷൻ ഇല്ല, സൗഖ്യം.
സ്തോത്രം, സ്തോത്രം,
യേശു അത്ര അത്ഭുതങ്ങൾ ചെയ്യുന്നത്. സന്തോഷമായോ?
സന്തോഷമായി.
ആ, ഇങ്ങോട്ട് നോക്കി. എന്താ പേര്?
ഏലിക്കുട്ടി, മണ്ണാർക്കാട്ട്.
എലിക്കുട്ടി. എവിടുന്നാ വരുന്നേ? മണ്ണാർക്കാട്. എത്ര നാളായി കുനിയാൻ പറ്റത്തില്ല?
ഇപ്പോൾ 4-5 കൊല്ലമായിട്ട്
കുനിയുമ്പോൾ അസ്ഥി തമ്മിൽ ചേരുന്നിടത്ത് വേദനയാണ്.
വേദനയാണ്.
ആ വേദന എളി വരെ വരും.
അതെ, നട്ടെല്ലെല്ലാം ഒത്തിരി കഴിച്ചു.
ആ, ഒത്തിരി മരുന്ന് കഴിച്ചു, ഒത്തിരി ഡോക്ടർമാരെ കാണിച്ചു, ഒരു സൗഖ്യമില്ല.
സ്തോത്രം ദൈവമേ, സ്തോത്രം, ആമേൻ, സ്തോത്രം.
ജീസസ്. പക്ഷെ കർത്താവ് ഇന്ന് സൗഖ്യമാക്കും. അസ്ഥി തമ്മിൽ ചേരുന്നിടത്ത് കൈവച്ചാ ഡേസ്. കർത്താവ് ഇപ്പോൾ കുനിക്കണമേ, ഹീലാകട്ടെ. ഹോ, പവർ, പവർ. ആ മതി. വേണ്ടേ, ഒന്ന് കുനിഞ്ഞേ. എന്തേലും കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, എൻ്റെ യേശു എനിക്ക് സൗഖ്യം തന്നു. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
5 വർഷം കൊണ്ട് ഇതൊക്കത്തില്ലായിരുന്നു.
ഇല്ല
ഒന്നുകൂടെ കുനിഞ്ഞ്, ഞങ്ങൾക്ക് ഉറപ്പ് വരുന്നില്ല. ആ, ഒന്നുകൂടെ കുനിഞ്ഞ്. ആഹാ ആഹാ, ഇച്ചിരേലും വേദനയുണ്ടോ?
ഇല്ല ഇല്ല, സ്തോത്രമില്ല.
ഒട്ടുമില്ല. 5 വർഷം കൊണ്ട് തളർന്നതിനെ യേശു സൗഖ്യമാക്കുക. അവന്റെ പേര് അത്ഭുത മന്ത്രി എന്നത്രേ. ആരാ സൗഖ്യമാക്കിയേ?
യേശു.
ആ, യേശുവിന് വേണ്ടി നിൽക്കണം കേട്ടോ.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ഞായറും ബുധനും കോട്ടയം കോടിമാതായിൽ വരിക. എല്ലാ വെള്ളിയാഴ്ചയും ഒരു കൂട്ട് ഉപവാസം തിരുവല്ലായി നടക്കുന്നു. ഓയസ്റ്റർ കൺവെൻഷൻ സെന്റർ, പുഷ്പഗിരി റോഡിലാണ്. അവിടെ ജനത്തിന് ഇരിക്കാൻ കഴിയാത്ത പോലെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. എല്ലാ വ്യാഴാഴ്ചയും കോഴഞ്ചേരി. കോഴഞ്ചേരിയുടെ പ്രത്യേകത അവിടെ ഭയങ്കര അത്ഭുതങ്ങൾ നടക്കുക. ഒരു ഭയങ്കര ഉണർവിലേക്കാണ് കോഴഞ്ചേരി വന്നുകൊണ്ടിരിക്കുക. കുമളിയിലുള്ളവർക്ക് ചൊവ്വാഴ്ച രാത്രി കുമളിയിലുണ്ട്. മൂവാറ്റുപുഴ ഉള്ളവർക്ക് മൂവാറ്റുപുഴയിൽ എല്ലാ വ്യാഴാഴ്ചയും എല്ലാ ഞായറാഴ്ചയും ഉണ്ട്. അവിടെ നമുക്കൊന്നിച്ചു കൂടാം. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് സ്പോൺസർ ചെയ്യാം. നിങ്ങൾക്കൊരു നല്ല ദിവസം വരുമ്പോൾ തുച്ഛമായൊരു പൈസ കൊണ്ട് ലോകം മൊത്തം യേശുവിൻ്റെ വചനം എത്തിക്കാൻ പറ്റും. നിങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ ഈ വചനം കേട്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ നിങ്ങൾക്ക് പ്രാർത്ഥിക്കണമെന്ന്? ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകും. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിവേഗം ഓടുന്ന ദൈവത്തിൻ്റെ വചനം അയക്കുക. ഇവരിപ്പോൾ സൗഖ്യമാകട്ടെ, അവരുടെ ജീവിതത്തിലെ കടഭാരങ്ങൾ മാറട്ടെ, എല്ലാ മാനസിക ടെൻഷനും യേശുവിൻ്റെ നാമത്തിൽ അവരെ വിട്ടുപോകട്ടെ. അത്ഭുത വിടുതൽ ഇപ്പോൾ സംഭവിക്കട്ടെ. യേശുവിൻ്റെ കൈ അവിടെ തൊട്ടത് കൊണ്ട് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയം വീണ്ടും നമുക്ക് ഒന്നിച്ച് കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയർ റിക്വസ്റ്റ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, എന്നോട് നേരിട്ട് സംസാരിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. God bless you.